നെടുമങ്ങാട് ബൈബിൾ ക്വിസ് യാക്കോബ് ലേഖനം 4, 5 അധ്യായങ്ങൾ, ചോദ്യങ്ങളും ഉത്തരങ്ങളും. നാലാം അധ്യായത്തിൽ എത്ര വാക്യമുണ്ട്? 17. അവയവങ്ങളിൽ പോരാടുന്ന ഭോഗ ഇച്ഛകളിൽ നിന്നുണ്ടാകുന്നത് എന്തൊക്കെ? ശണ്ഠയും കലഹവും. നിങ്ങൾ യാചിക്കുന്നു എങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് ഡേഷ് യാചിക്കുന്നത് കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല, വല്ലാതെ. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വം എന്ന് യാക്കോബ് പറയുന്നതാരോട്? വ്യഭിചാരിണികളായോ ഉള്ളവരോട്. ദൈവത്തിന്റെ ശത്രു ആകുന്നത് എന്ത് ഇച്ഛിക്കുന്നവർ? ലോകത്തിന്റെ സ്നേഹിതർ. ദൈവം നിഗളികളോട് എങ്ങനെ നിൽക്കുന്നു? എതിർത്തു നിൽക്കുന്നു. ദൈവം താഴ്മയുള്ളവർക്ക് എന്താണ് നൽകുന്നത്? കൃപ. ദൈവത്തോട് എങ്ങനെ ആയിരിക്കണം? കീഴടങ്ങി ഇരിക്കണം. പിശാചിനോട് എങ്ങനെ നിൽക്കണം? എതിർത്തു നിൽക്കണം. പാപികളെ ഡേഷ് വെടിപ്പാക്കുവിൻ, കൈകളെ. ആരാണ് ഹൃദയം ശുദ്ധീകരിക്കേണ്ടത്? ഇരുമനസ്സുള്ളവർ. ആരുടെ സന്നിധിയിൽ താഴണം? കർത്താവിന്റെ. ന്യായപ്രമാണത്തെ ദുഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നതാര്? സഹോദരനെ ദുഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവൻ. ന്യായപ്രമാണ കർത്താവും ന്യായാധിപതിയും ആര്? ദൈവം. രക്ഷിപ്പാനും നശിപ്പിപ്പാനും ശക്തൻ ആര്? ദൈവം. അല്പനേരത്തേക്ക് ഉള്ളതും പിന്നെ മാഞ്ഞു പോകുന്നതുമായ ആവി എന്ത്? ജീവൻ. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് എന്താണ്? പാപം. അഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യമുണ്ട്? 20. നിങ്ങളുടെ മേൽ വരുന്ന ദുരിതങ്ങൾ നിമിത്തം കരഞ്ഞ് മുറയിടുവിൻ എന്ന് യാക്കോബ് പറഞ്ഞത് ആരോട്? ധനവാന്മാരോട്. നിങ്ങളുടെ പൊന്നും വെള്ളിയും എന്താണ് പിടിച്ചത്? കറ. ധനവാന്മാർക്ക് സാക്ഷിയാകുന്നത് എന്താണ്? അവരുടെ പൊന്നിന്റെയും വെള്ളിയുടെയും കറ. തീ പോലെ ആരുടെ ജഡത്തെ തിന്നുകളയും? ധനവാന്മാരുടെ. ഏത് കാലത്താണ് ധനവാന്മാർ നിക്ഷേപങ്ങളെ ശേഖരിച്ചിരിക്കുന്നത്? അന്ത്യകാലത്ത്. നിലവിളിക്കുന്നത് ആരുടെ കൂലി? നിലം കൊയ്ത വേലക്കാരുടെ. ആരുടെ മുറവിളി സൈന്യങ്ങളുടെ കർത്താവിന്റെ ചെവിയിൽ എത്തിയിരിക്കുന്നു? കൊയ്തവരുടെ. ഭൂമിയിൽ ആഡംബരത്തോടെ സുഖിച്ചു പുളച്ച് കൊലദിവസത്തിൽ എന്ന പോലെ ഹൃദയത്തെ പോഷിപ്പിച്ചിരിക്കുന്നത് ആര്? ധനവാന്മാർ. നീതിമാനെ കുറ്റം വിധിച്ച് കൊന്നതാര്? ധനവാന്മാർ. ആരുടെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ ഇരിക്കണം? കർത്താവിന്റെ. ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നതാര്? കൃഷിക്കാരൻ. ആരുടെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു? കർത്താവിന്റെ. ന്യായാധിപതി എവിടെ നിൽക്കുന്നു? വാതിൽക്കൽ. വിധിക്കപ്പെടാതിരിപ്പാൻ ഒരുവന്റെ നേരെ ഒരുവൻ ഡാഷ് ഞെരങ്ങിപ്പോകരുത്.
കർത്താവിന്റെ നാമത്തിൽ സംസാരിച്ച് ആരെയാണ് കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി വിചാരിച്ചു കൊള്ളേണ്ടത്? പ്രവാചകന്മാരെ. ആരെയാണ് ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നത്? സഹിഷ്ണുത കാണിച്ചവരെ. മഹാകരുണയും മനസ്സലിവുമുള്ളവൻ ആരാണ്? കർത്താവ്. ആരുടെ സഹിഷ്ണുത കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നു? ഇയ്യോബ്. എന്തിനെയൊക്കെ ചൊല്ലി സത്യം ചെയ്യരുത്? സ്വർഗത്തെയോ ഭൂമിയെയോ മറ്റ് യാതൊന്നിനെയുമോ? എന്തിൽ അകപ്പെടാതിരിപ്പാൻ നിങ്ങൾ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും ഇരിക്കണം. ശിക്ഷാവിധി. കഷ്ടം അനുഭവിക്കുന്നവൻ എന്തു ചെയ്യണം? പ്രാർത്ഥിക്കണം. സുഖം അനുഭവിക്കുന്നവൻ എങ്ങനെ ആയിരിക്കണം? പാട്ടുപാടണം. ദീനമായി കിടക്കുന്നവൻ ആരെ വരുത്തണം? സഭയിലെ മൂപ്പന്മാരെ. ആരാണ് എണ്ണ പൂശി പ്രാർത്ഥിക്കേണ്ടത്? സഭയിലെ മൂപ്പന്മാർ. എങ്ങനെയുള്ള പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കുന്നു? വിശ്വാസത്തോടെ ഉള്ള പ്രാർത്ഥന. എന്തു വരേണ്ടതിന് തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. രോഗശാന്തി. ആരുടെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു? നീതിമാന്റെ. നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ ആര്? ഏലിയാവ്. ആരുടെ പ്രാർത്ഥനയിലാണ് ദേശത്ത് 3 സംവത്സരവും 6 മാസവും മഴ പെയ്യാതിരുന്നത്? ഏലിയാവിന്റെ. പാപിയെ നേർവഴിക്ക് ആക്കുന്നവൻ അവന്റെ പ്രാണനെ എന്തിൽ നിന്ന് രക്ഷിക്കുകയും പാപങ്ങളുടെ ബഹുത്വം മറയ്ക്കുകയും ചെയ്യും? മരണത്തിൽ നിന്ന്. ആകെ എത്ര അധ്യായമാണ് യാക്കോബ് ലേഖനത്തിൽ ഉള്ളത്? 5 അധ്യായം. ആകെ എത്ര വാക്യം യാക്കോബ് ലേഖനത്തിലുണ്ട്? 108 വാക്യം.